സർജറി ചെയ്തെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ശരിക്കും ചെയ്തിട്ടില്ലല്ലേ?
ഇല്ല, അവിടെ ചെയ്തിട്ടില്ല. എന്താന്ന് വെച്ചാല്, because ഞാനിപ്പോ PROയിലും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടറെയും കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടേഴ്സിന്റെ ഭർത്താവിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
രണ്ടുപേരോട് ഞാൻ സംസാരിച്ചു. അവർ പറയുന്നത് ജാസി ഇവിടെ വേറെ ഒരു അസുഖമായിട്ട് വന്നതാണ്, അസുഖം ഇവിടെ പറയാൻ പറ്റില്ല, അത് പുറത്തേക്ക് പറയുന്നത് ശരിയല്ല.
ഉം.
ഒരു രോഗിയുടെ അസുഖം വേറൊരാളിലേക്ക് ഷെയറബിൾ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ബോഡി സർജറി അവിടെ ഉണ്ട്.
ജാസി ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സർജറി നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സർജറി എന്ന് പറയുന്നത് ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്ന ലിംഗമാറ്റ സർജറി ആണെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾക്കാരെല്ലാം കണ്ടുപിടിച്ച് വന്നപ്പോഴത്തേനും അങ്ങനെയൊന്നും സർജറി ഇല്ല, ആ ഒരു ഹോസ്പിറ്റലിൽ അത് തന്നെ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ ന്യായീകരിച്ചും ജാസി വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവരൊക്കെ ഹോസ്പിറ്റലിൽ വിളിച്ച് അന്വേഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഹോസ്പിറ്റലിൽ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതേ കണക്ക് ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയത്തില്ല. ഞാൻ എന്ത് സർജറി ചെയ്തതെന്ന് എനിക്കറിയാം, നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലായിരുന്നു ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴതിനെപ്പറ്റി പിന്നെ അന്വേഷിച്ച സമയത്താണ് ഇപ്പോൾ ഓരോ തെളിവുകളായിട്ട് വരുന്നത്. ഇതേ കണക്ക് അവിടെ അന്വേഷിച്ചപ്പം ജാസി നടത്തിയിട്ടുള്ളത് ഇതുപോലുള്ള സർജറിയൊന്നും അല്ല, അത് വേറെ എന്തോ കാര്യത്തിന് വേണ്ടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് വെളിയിൽ പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിലും ആ ഒരു ഡോക്ടേഴ്സ് പറഞ്ഞു എന്നുള്ളൊരു കാര്യമാണ് നിങ്ങളിപ്പോൾ ആദ്യമായിട്ടുള്ള വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നത്. ജാസി പറയുന്ന പോലെ അതുപോലെ ബോട്ടം സർജറിയൊന്നും അല്ലായിരുന്നു, ഇതാണെങ്കിൽ ബ്രസ്റ്റ് ട്രാൻസ്പ്ലാന്റ് അതാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചുള്ളൂ. പക്ഷെ അതെന്തുകൊണ്ട് ജാസി ഇങ്ങനെ മറച്ചു വെക്കുന്നു എന്നുള്ള രീതിയിലാണ്. എന്നിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല.